തെമ്മാടി ചെക്കന്റെ വായാടി പെണ്ണ്. രചന നിമ്മി. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. നിങ്ങളുടെ മകൾ വിളിച്ചിട്ടായ വന്ന്. ഇന്ന് മാത്രമല്ല, ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്. ശിവ പറഞ്ഞ വാക്കുകൾ കേട്ട് രാജേന്ദ്രൻ മറുപടിയില്ലാതെ നിന്നു. അയാൾക്ക് മറ്റുള്ളവരെ നോക്കാൻ പോലും ബുദ്ധിമുട്ട് തോന്നി. ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയായിരുന്നു എന്നുപോലെ അയാൾ നനച്ചു. മറ്റുള്ളവരുടെ അവസ്ഥയും അതുപോലെയായിരുന്നു. രാഹുലിനും കൂട്ടർക്കും ഇനി എന്താ ചെയ്യുക എന്ന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. എല്ലാം കൈവിട്ട് പോയിരിക്കുന്നു. എല്ലാ പ്ലാനിങ്ങും തെറ്റിയിരിക്കുന്നു. ഇനി എന്ത്? അവരുടെ മുമ്പിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു. പ്രിയയുടെയും പ്രവീണിന്റെയും അമ്മയുടെയും മുഖത്ത് സന്തോഷം മാത്രമായിരുന്നു. എത്രയോ നാളായി ആഗ്രഹിച്ച കാര്യം ഇന്ന് നടക്കാൻ പോകുന്നെന്നോർത്ത് മൂവരും സന്തോഷിച്ചു. അതാളിക്കത്തിക്കാനെന്ന പോലെ സുമ രാജേന്ദ്രൻ്റെ അടുത്തേക്ക് നീങ്ങി. ഈ നേരം അത്രയും ഒരു പാവക്കൂത്ത് കാണുന്ന പോലെയാണ് വൈഷ്ണവി നിന്നത്. എന്താണ് ഇയാളിപ്പോൾ പറഞ്ഞത്? ആര് വിളിച്ചു കയറ്റിയെന്ന്? എങ്ങനെ ഇയാൾ എൻ്റെ റൂമിൽ വന്നു? അവൾക്കൊന്നും മനസ്സിലാവാതെ തറഞ്ഞു നിന്നു. ഒന്നും പ്രതികരിക്കാൻ പോലും അവൾക്ക് കഴിഞ്ഞില്ല. കേട്ട വാക്കുകളും നോക്കുകളും അവളെ തളർത്തിയിരുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ മോളുടെ തനി സ്വഭാവം? സുമ എരുതിയിൽ എണ്ണൊഴിക്കുന്ന പോലെ പറഞ്ഞു. രാജേന്ദ്രന്റെ മനസ്സിപ്പോൾ തകർന്നിരിക്കുകയാണ്. ഇവളെ ഈ വീട്ടിൽ നിന്ന് ഇയാളുടെ മനസ്സിൽ നിന്ന് പുറത്താക്കാൻ പറ്റിയ സമയം ഇതാണെന്ന് അമ്മയ്ക്കും മക്കൾക്കും മനസ്സിലായി. ഡാഡി വിഷമിക്കല്ലേ, ഇവളുടെ സ്വഭാവം എനിക്ക് മുന്നേ അറിയുന്ന. ഡാഡിയെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി ഞാൻ പറയാതിരുന്ന എനിക്ക് പറ്റിയ തെറ്റ്. Sorry daddy. പ്രിയയില്ലാത്ത കള്ളക്കരച്ചിൽ കരഞ്ഞുകൊണ്ട് രാജേന്ദ്രനെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചു. ഒപ്പം പ്രവീണും കൂടി. ഇതൊക്കെ കേട്ട് ശീല പോലെ തറഞ്ഞു നിൽപ്പാണ് വൈഷ്ണവി. തന്നെ ഇഷ്ടമല്ലെന്നറിയാം, പക്ഷെ ഒരു പെണ്ണിനെയും പറയാത്തതാണ് ഇപ്പോൾ അമ്മയും മക്കളും കൂടി എന്നെ പറയുന്നത്. അച്ഛൻ്റെ മനസ്സിൽ എന്നെക്കുറിച്ചുള്ള മോശവാക്കുകൾ പരത്തണം, അത് മാത്രമാണ് ഇപ്പോൾ അവരുടെ മനസ്സിൽ. നിറഞ്ഞ മിഴികളാൽ അവൾ അവരുടെ ആട്ടം നോക്കി നിന്നു. രാജേട്ടാ, എന്തെങ്കിലും ഒന്ന് പറയും. അടുത്ത ആഴ്ച നമ്മുടെ പ്രിയമോളുടെ കല്യാണം. അനിയത്തിയുടെ സ്വഭാവം അറിഞ്ഞ. സുമയും കള്ളക്കരച്ചിൽ കരഞ്ഞുകൊണ്ട് രാജേന്ദ്രനെ മുറുകെ പിടിച്ചു. അമ്മയും മക്കളും പറയുന്ന ഓരോ വാക്കുകൾ കേട്ട ശിവ രാഹുലിനെ നോക്കി. രാഹുലിന്റെ മുഖത്ത് എല്ലാം തകർന്നടിഞ്ഞവന്റെ ഭാവമായിരുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും ശിവക്ക് മനസ്സിലായില്ല. ബാക്കിയൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ രാഹുലും കൂട്ടരൊന്നും അനങ്ങുന്ന പോലുമില്ല. പിന്നെ ഒന്നും നോക്കാതെ ശിവ മുന്നോട്ടേക്ക് നടന്നു. നിൽക്ക്! പുറകിൽ നിന്നുള്ള രാജേന്ദ്രന്റെ ശബ്ദം ശിവനെ മുന്നോട്ട് പോകുന്നതിൽ നിന്നും തടഞ്ഞു. അവൻ നേർക്ക് നിൽക്കുന്ന രാഹുലിനെയും കൂട്ടരെയും നോക്കി. പക്ഷെ അവർ നിസ്സഹായാവസ്ഥയിലായിരുന്നു. ഇവർക്കിത് എന്തു പറ്റിയെന്ന് പോലും ശിവ ചിന്തിച്ചു. രാജേന്ദ്രൻ ശിവയുടെ മുമ്പിലായി വന്നു നിന്നു. ശിവനെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞു നോക്കി. താനെന്തായാലും എൻ്റെ മോളുടെ അടുത്തേക്ക് വരുന്നല്ലേ, ഇനി അങ്ങനെ വരാൻ നിൽക്കണ്ട. രാജേന്ദ്രൻ അത്രയും പറഞ്ഞപ്പോഴേക്കും രാഹുലിനും കൂട്ടർക്കൊപ്പം ശിവക്കും സമാധാനമായി. തിരിച്ചു പോകാലോ. പെട്ടെന്ന് തന്നെ രാജേന്ദ്രൻ അടുത്ത് നിൽക്കുന്ന വൈഷ്ണവിയുടെ കൈ പിടിച്ച് മുന്നോട്ടേക്ക് വന്നു. പോകുമ്പോൾ നീ ഇവളെയും കൂട്ടണം. ഇവള് മാത്രമല്ല എനിക്ക് മറ്റൊരു മകൾ കൂടിയുണ്ട്. ഇവള് കാരണം അവളുടെ ജീവിതം തകരാൻ പാടില്ല.
രാജേന്ദ്രന്റെ വാക്കുകൾ കാരിരുമ്പ് പോലെ വൈഷ്ണവിയുടെ നെഞ്ചിനെ തകർത്തു. തൻ്റെ അച്ഛൻ ഇങ്ങനെ സംസാരിക്കുമെന്ന് അവൾ ഒരിക്കലും ചിന്തിച്ചില്ല. തന്നെ മനസ്സിലാക്കുന്ന അച്ഛൻ, അതായിരുന്നു ഇത്രയും നാൾ അവളുടെ മുമ്പിൽ രാജേന്ദ്രന്റെ സ്ഥാനം. ഒറ്റ നിമിഷം കൊണ്ട് അത് തകർക്കപ്പെട്ടിരിക്കുന്നു. അച്ഛേ, എന്നെ ഒന്ന് നോക്കച്ഛേ, അച്ഛൻ്റെ വൈച്ചു തെറ്റിയെന്ന് തോന്നുന്നുണ്ടോ? മുഖം തിരിച്ചു നിൽക്കുന്ന രാജേന്ദ്രന്റെ കയ്യിൽ വൈഷ്ണവി പിടിച്ചു. അച്ഛേ, അച്ഛന് വൈച്ചുവിന് വിശ്വാസമല്ലേ? എനിക്കൊന്നും അറിയില്ല അച്ഛേ, അച്ഛയുടെ വൈച്ചു തെറ്റൊന്നും ചെയ്യൂല അച്ഛേ, എന്നെ ഒന്ന് നോക്കച്ഛേ. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ രാജേന്ദ്രനെ നോക്കുന്നുണ്ടെങ്കിലും അയാൾ അവളെ നോക്കിയില്ല. ജീവനേക്കാളേറെ സ്നേഹിച്ച മകൾ, മറ്റാരേക്കാളും വിശ്വസിച്ച മകൾ, അവളാണ് എല്ലാവർക്കും മുമ്പിൽ അഭിമാനമില്ലാത്തവനായി എന്നെ നിർത്തിയിരിക്കുന്നത്. രാജേന്ദ്രന് പൊട്ടിക്കരയണമെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ കഴിയുന്നില്ല. മനസ്സ് പോലും കല്ലായിരിക്കുകയാണ്. തൻ്റെ മകളുടെ പ്രവൃത്തി കല്ലാക്കിയിരിക്കുകയാണ്. അയാളൊന്ന് നിശ്വസിച്ചു. നിർത്തു വൈഷ്ണവി നിന്റെ അഭിനയം. ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് രാജേട്ടനെ അപമാനിച്ചും പോരാ, പിന്നെ നിന്ന് ആട്ടാടുകയാണോ? സുമ കിട്ടിയ അവസരം മുതലാക്കി. അമ്മേ, ഇങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ തെറ്റിയെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? പിന്നെ എങ്ങനെയാ വൈഷ്ണവി ഇവൻ നിന്റെ മുറിയിൽ വന്ന് നീ തുറന്നു കൊടുക്കാൻ വരില്ലല്ലോ? എന്തിന്? അവൻ പറഞ്ഞില്ലേ നീ വിളിച്ചിട്ടാണ് അവൻ വന്നതെന്ന്. പിന്നെ നീ ആരെ പൊട്ടന്മാരാക്കുന്നത്? സുമ പറഞ്ഞു തീർന്നും രാജേന്ദ്രൻ അലറി. ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിക്കോണം, ഇങ്ങനൊരു മകൾ എനിക്കില്ല. എവിടെയാണെന്ന് വെച്ചാ പോയിക്കോ. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് പോലും മനസ്സിലാവാതെ ശിവ നിന്നു. വൈഷ്ണവി, രാഹുൽ പറഞ്ഞ പേര് ഇതല്ലല്ലോ, അപ്പൊ ഇവളാരാ? അവന്റെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ വന്നു. രാഹുലിനെ നോക്കിയപ്പോൾ എല്ലാം കൈവിട്ടു പോയ അവസ്ഥയിലായിരുന്നു അവന്റെ നിൽപ്പ്. രാഹുലിനെയും കൂട്ടരുടെയും നിൽപ്പ് കണ്ടപ്പോൾ തന്നെ ശിവക്ക് മനസ്സിലായി എന്തോ പന്തികേടുണ്ടെന്ന്. ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അതുമാത്രമായിരുന്നു ആ സമയം അവന്റെ മനസ്സിൽ മുഴുവൻ. മുന്നോട്ടേക്ക് നടക്കാൻ തുനിഞ്ഞ ശിവയെ പ്രവീൺ ഒപ്പമുണ്ടായ നാട്ടുകാരും തടഞ്ഞു. എങ്ങോട്ടേക്കാ? ആ പെങ്കൊച്ചിനെയും കൂട്ടി പോയാ മതി, നാട്ടുകാരിലൊരുവൻ പറഞ്ഞു. ഞാനെന്തിനാ അവളെ കൂട്ടണം? ശിവ പൊട്ടിത്തെറിച്ചു. പിന്നെ നീയല്ലാതെ എല്ലാവരും ഉറങ്ങിയ സമയത്ത് നിനക്ക് അവളുടെ റൂമിലേക്ക് വരാമെങ്കിൽ അവളെയും കൂട്ടി പോവുകയും ചെയ്യാം. ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയിൽ നിന്ന് താൻ തന്നെയല്ലേ കുറച്ചു മുമ്പേ പറഞ്ഞ്? പ്രവീൺ പരിഹാസത്തോടെ ചോദിച്ചു. അത് പിന്നെ. ശിവയ്ക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. നേർക്ക് നിൽക്കുന്ന രാഹുലിനെ നോക്കിയപ്പോഴും ഉത്തരമില്ലാ തലയും കുനിച്ച് നിൽക്കുന്നവനെയാണ് കണ്ടത്. അതും കൂടിയായപ്പോൾ ശിവയുടെ ദേഷ്യ നിയന്ത്രണം വിട്ടു. അടുത്തുണ്ടായിരുന്ന ഫ്ലവർ വേസ് എടുത്ത് നിലത്തെറിഞ്ഞു. ചിന്നിച്ചിതറുന്ന ചില്ലുകൾ തെറിച്ചു വീണത് വൈഷ്ണവിയുടെ നെറ്റിയിലാണ്. അച്ഛേ, ആ അവൾ നെറ്റിയിൽ കൈവച്ച് പൊതിയുമ്പോഴേക്കും ചോര പടർന്നിരുന്നു. ഈ കാഴ്ച കണ്ടിട്ട് രാജേന്ദ്രന്റെ മനസ്സലിഞ്ഞില്ല. അല്ലെങ്കിൽ ചെറിയ പനിയോ ചെറിയ പൊട്ടലോ ഉണ്ടെങ്കിൽ പോലും അയാൾ തൻ്റെ മകളുടെ അടുത്തുനിന്നും മാറാത്തതാണ്. ഇന്ന് അവൾ എനിക്ക് മകളല്ല. ഒരച്ഛന് താങ്ങാവുന്നതിലധികം വേദന അവൾ എനിക്ക് തന്നു ഒറ്റ ദിവസം കൊണ്ട്. പ്രതികരിക്കാൻ നിൽക്കുന്ന അച്ഛനെ കണ്ട് വൈഷ്ണവിക്ക് സങ്കടമായി. അച്ഛേ, വെറുത്തുപോയ വൈശുവിനെ.
അവൾ ഏങ്ങി ഏങ്ങി കരഞ്ഞു. മുറിവേറ്റതിനേക്കാൾ അവളെ വേദനിപ്പിച്ചത് അച്ഛൻ്റെ മാറ്റമായിരുന്നു. അച്ഛൻ, വൈശുവിനെ നോക്ക്. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാജേന്ദ്രനടുത്തേക്ക് നീങ്ങുമ്പോഴേക്കും പ്രിയ തടഞ്ഞിരുന്നു. ഇവനെ നിന്റെ കൂടെ എവിടെയെല്ലാം വെച്ച് ഞാൻ കണ്ടിരിക്കുന്നു. അന്നൊക്കെ ഞാൻ പറഞ്ഞത് ഇപ്പോഴെനിക്ക് പറയാനുള്ളൂ. ഡാഡി, ഡാഡിയെ വേദനിപ്പിക്കരുത്. ഇല്ലാത്ത കള്ളക്കരച്ചിൽ കരഞ്ഞവൾ രാജേന്ദ്രനെ പുണർന്നു. പ്രിയയുടെ വാക്കുകൾ കേട്ട ശിവ ആ നിമിഷമാണ് മനസ്സിലാവുന്നത് തനിക്ക് ആളുമാറിപ്പോയെന്ന്, തെറ്റുപറ്റിയിരിക്കുന്നു. പെട്ടെന്ന് അവനെന്തോ ഓർത്ത് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് ചോരയിൽ കുളിച്ചു നിൽക്കുന്ന പെണ്ണിനെയാണ്. ആ കാഴ്ചയിൽ അവനെ നെഞ്ചൊന്ന് പെടഞ്ഞു. ദാ പിടിക്കാ. ശിവന്റെ അലർച്ചയായിട്ട് രാഹുൽ അടുത്തെത്തിയപ്പോഴേക്കും അവൾ ശിവയുടെ കൈകളിലേക്ക് വീണിരുന്നു. കാഷ്വാലിറ്റിയുടെ മുന്നിലൂടെ ശിവ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. നടക്കുമ്പോഴും എതിരെ നിൽക്കുന്ന രാഹുലിനെയും കൂട്ടരെയും ദഹിപ്പിക്കുന്ന നോട്ടം നോക്കുന്നുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് എന്തൊക്കെയാണ് നടന്നത്? ഒന്നും അറിയാത്തൊരു പാവം പെണ്ണിനെയാണല്ലോ താൻ. ശിവ ഓരോന്ന് ആലോചിക്കുമ്പോഴാണ് രാത്രി അവളുടെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വന്നത്. കയ്യിലേക്ക് വീണ അവളെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അവളുടെ അച്ഛൻ പിന്നിൽ നിന്ന് വിളിക്കുന്നത്. അവളിനി ഈ പടി ചവിട്ടാൻ പാടില്ല. ഇങ്ങനെ ഒരു അച്ഛനോ അമ്മയോ കൂടപ്പിറപ്പുകളോ ഉണ്ടെന്ന് പോലും അവൾ ചിന്തിക്കാൻ പാടില്ല. ഉണർന്നു കഴിഞ്ഞാ അവളോട് പറഞ്ഞേക്ക് ഞങ്ങളുടെ മനസ്സിൽ അവൾ മരിച്ചു പോയെന്ന്. പിന്നെയൊന്നും അയാളോട് പറയാൻ കഴിഞ്ഞില്ല. കയ്യിൽ ചോരയൊലിപ്പിച്ച് കിടക്കുന്നവളെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് മാത്രമായിരുന്നു ചിന്ത. ഓടിപ്പിടച്ച് ഇവിടെ എത്തുന്നവരെ മറ്റൊന്നും ആലോചിച്ചില്ല. ഇനി എന്ത്? രാഹുലിന്റെ ഫോൺ റിങ്ങുന്ന ശബ്ദമാണ് ശിവയെ ആലോചനയിൽ നിന്ന് ഉണർത്തിയത്. ഹലോ ഹലോ രാഹുൽ, മനസ്സിലായില്ലേ? ഡീ നീയോ? രാഹുലിന്റെ ദേഷ്യത്തോടെ സംസാരം കേട്ട് ടോണി ചോദിച്ചു ആരാന്ന്. പ്രിയ. സ്പീക്കറിലിട്. സ്പീക്കറിലായിരിക്കുമല്ലോ ഇപ്പൊ താനെന്നോട് സംസാരിക്കുന്നത്. എല്ലാവരും കേൾക്കാനായിട്ട് ഞാൻ പറയുക. ഡീ നിന്ന് ചെലക്കാതെ. സോറി രാഹുൽ, എനിക്കൊരിക്കൽ കെണിയിൽ എൻ്റെ അനിയത്തി വീണുപോയല്ലേ. ഓ സോറി, എൻ്റെ അനിയത്തിയല്ല, എൻ്റെ അച്ഛൻ്റെ മകൾ. പിന്നെയും തെറ്റി, ഷു, എൻ്റെ അമ്മയുടെ ഭർത്താവിൻ്റെ മകൾ. എങ്ങനെയാലും തന്നോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എത്രയോ കാലമായി ഞാനും എൻ്റെ ഏട്ടനും അമ്മയും കൂടി നടത്താനിരുന്ന കാര്യം താനിന്ന് ഒറ്റ ദിവസം കൊണ്ട് നടത്തിയെടുത്ത്. So thank you everyone, specially that man. I love it. Our figure, body, style always. ഛീ, നിർത്തടി. രാഹുൽ പൊട്ടിത്തെറിച്ചു. മോനെ രാഹുലെ, ഈ പ്രിയ ആരാണെന്ന് ഇനി താൻ അറിയാൻ പോകുന്നേ ഉള്ളൂ. പിന്നെ അവളുടെ കുറച്ച് സാധനങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായ ഒരുത്തനില്ലേ, അവൻ്റെ കയ്യിൽ കൊടുത്തയച്ചിട്ടുണ്ട്. എല്ലാവരും കൂടി അവളെ അങ്ങ് വീതിച്ചെടുത്തോളൂ, അപ്പം ആർക്കും മടുക്കില്ലല്ലോ. പിന്നെ ഇങ്ങോട്ടേക്ക് ഇനി അവളെ കൊണ്ടുവരാൻ നിൽക്കണ്ട, ഓക്കെ? അവൾക്ക് പറയാനുള്ളതും പറഞ്ഞ് ഫോൺ കട്ടാക്കി. രാഹുൽ ഫോൺ കട്ടാക്കി നേരെ നോക്കിയത് ശിവയുടെ മുഖത്തേക്കാണ്. ശിവയാണെങ്കിൽ നിന്ന നിൽപ്പിൽ ഭസ്മമാക്കുമെന്ന അർത്ഥത്തിൽ അവരെല്ലാവരെയും നോക്കുന്നുണ്ട്. ശിവ! ആ സമയം തന്നെ കയ്യിലൊരു ബാഗും തൂക്കി പിടിച്ചുകൊണ്ട് ജിത്തു ഓടി ശിവന്റെ അടുത്തേക്ക് വന്നു. എന്താണ് ശിവ, എന്തീ നടന്നോക്കെ? ആന നിന്റെ കയ്യിലുണ്ടായിരുന്നു? നിങ്ങളുടെ പുറകെ ഞാൻ വരാൻ നിൽക്കുമ്പോഴാ അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരും വീട്ടുകാരും കൂടി എന്നെ പിടിച്ചു നിർത്തി. ദാ ഈ ബാഗ് തന്നിട്ട് അവൾക്ക് കൊണ്ടുപോയി കൊടുക്കാനും പറഞ്ഞു. അവർ പറഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്താ നടന്ന്, എന്താണെന്ന് വെച്ചാൽ പറയ്. അവൻ ശിവയോട് ചോദിച്ചു. പിന്നെ നേർക്ക് നിൽക്കുന്ന രാഹുലിനെ നോക്കി. രാഹുൽ, എന്താ നടന്ന്? ആരെങ്കിലും ഒരാൾ എന്നോടൊന്ന് തുറന്നു പറ.
ജിത്തു ദേഷ്യം കൊണ്ട് പൊട്ടിത്തെറിച്ചു. പിന്നെ രാഹുൽ എല്ലാ കാര്യങ്ങളും ജിത്തുവിനോട് പറയാൻ തുടങ്ങി. ശിവ റൂം മാറി കയറിയത്, വൈഷ്ണവിയുടെ അച്ഛൻ അവളോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞത്, ശിവയോട് അവളെയും കൂട്ടി പോവാൻ പറഞ്ഞത്, ചില്ലുകൊണ്ട് അവളുടെ തല പൊട്ടിയത്, എല്ലാം എല്ലാം കേട്ട് ജിത്തു തളർന്നിരുന്നു. ആ സമയമെല്ലാം ജിത്തു ശിവയെ വീക്ഷിക്കുകയായിരുന്നു. അവന്റെ ഭാഗത്തിലൂടെ അവന്റെ മനസ്സിൽ എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മുഖത്ത് ദേഷ്യമാണോ അല്ലെങ്കിൽ തെറ്റുപറ്റിപ്പോയതിന്റെ വിഷമമോ ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. വൈഷ്ണവിയുടെ കൂടെ വന്നവര് കാഷ്വാലിറ്റിയിൽ നിന്നൊരു നേഴ്സ് വന്ന് വിളിച്ചു പറഞ്ഞു. ആ പ്രതീക്ഷിക്കാതെ തന്നെ ശിവ മുന്നോട്ടേക്ക് വന്നു. അപ്പോഴാണ് താൻ പ്രവർത്തിച്ചതിനെ കുറിച്ച് അവൻ ആലോചിക്കുന്നത്. തന്റെ ചുറ്റും നിൽക്കുന്ന രാഹുലിനെയും കൂട്ടരെയും ജിത്തുവിനെയും അവൻ നോക്കി. ഡോ, സ്വപ്നം കാണാൻ അകത്തേക്ക് വാ, ഡോക്ടർ അന്വേഷിക്കുന്നു. ശിവയുടെ നിൽപ്പാണ് നേഴ്സ് ശകാരിച്ചു. പിന്നെ ഒന്നും നോക്കാതെ ശിവ കാഷ്വാലിറ്റിയുടെ അകത്തേക്ക് കടന്നു. ഇരിക്കൂ, ഡോക്ടർ ശിവയോട് പറഞ്ഞു. വൈഷ്ണവിയുടെ ആരാണ്? ആ, അത് പിന്നെ. ശിവക്ക് ഉത്തരവുണ്ടായില്ല. ശിവയൊന്നും മിണ്ടാത്ത കൊണ്ട് തന്നെ ഡോക്ടർ തുടർന്നു. ചെറിയൊരു മുറിവേ ഉള്ളൂ, പേടിക്കാനൊന്നുമില്ല. തലയുടെ ഭാഗത്തായതുകൊണ്ട് കുറച്ച് ബ്ലഡ് പോയിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പം തന്നെ വീട്ടിലേക്ക് പോവാം. ഡ്രസ്സ് മാറാൻ രണ്ടു ദിവസം കൂടുമ്പോൾ വന്നാൽ മതി. ആ ശിവ മൂളി. ആ സമയം തന്നെ തലയിൽ ചെറിയൊരു കെട്ടുമായി നേഴ്സ് വൈഷ്ണവിയെ കൊണ്ടുവന്നു. അപ്പോൾ മാത്രമാണ് ശിവ അവളെ നേരിൽ കാണുന്നത്. മുഖത്തുണ്ടായിരുന്ന ചോരപ്പാടുകളായിരുന്നു അവൻ്റെ മനസ്സിൽ അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം കടന്നു വന്നത്. ഇപ്പോൾ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന പെണ്ണ്. ഒരു നിമിഷം അവൻ അവളെ തന്നെ നോക്കി നിന്നുപോയി. കുട്ടിത്തം തോന്നിക്കുന്ന മുഖം, വിടർന്ന കണ്ണുകൾ, അരയ്ക്ക് താഴെയുള്ള മുടി. അവളെ മൊത്തത്തിലൊന്ന് ഉഴിഞ്ഞു നോക്കി. വീട്ടിൽ പോയി നോക്കിന്നോ? ഇപ്പൊ തന്നെ ആ കുട്ടിയും കൊണ്ട് പോവാൻ നോക്കൂ. ഡോക്ടറുടെ ശബ്ദമാണ് അവളിൽ നിന്ന് അവൻ്റെ നോട്ടം മാറ്റിയത്. ഡോക്ടറുടെ പെരുമാറ്റം അവനിൽ ചെറിയ ചമ്മലുളവാക്കി. അവൻ എഴുന്നേറ്റ് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. ഡോ, താനെ വിളിക്കാം, ഈ കുട്ടിയെയും കൂട്ട്, പുറകിൽ നിന്ന് നേഴ്സ് വിളിച്ചു പറഞ്ഞു. പിന്നെ ഒന്നും നോക്കാതെ അവൻ തിരിഞ്ഞടന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. വാ. അവളുടെ കയ്യിൽ പിടിച്ച് അവൻ പുറത്തേക്ക് നടന്നു. ആ സമയം അത്രയും അവളൊരു നോട്ടം കൊണ്ട് പോലും അവനെ ശ്രദ്ധിച്ചില്ല. അല്ലെങ്കിലും തെറ്റ് ചെയ്യാത്ത എന്നെ എല്ലാവരുടെയും മുമ്പിൽ തെറ്റുകാരിയാക്കി. അതിനേക്കാളെല്ലാം വേദനിപ്പിച്ചത് അച്ഛൻ്റെ വാക്കുകളാണ്. അച്ഛനെ മറന്ന് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള എന്നെയാണ് എല്ലാവരും കൂടി പഴിചാരിയത്. ഒറ്റ രാത്രി കൊണ്ട് എൻ്റെ ജീവിതം തന്നെ മാറി. മാറിയതല്ല, മാറ്റിമറിച്ചതാണ്. അവളെയും കൊണ്ട് പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരും ചുറ്റും കൂടി. ഇനി എന്തായെന്നർത്ഥത്തിൽ എല്ലാവരും ശിവയെ നോക്കി. ശിവ, ഇനി എന്താടാ ചെയ്യുക? ജിത്തു ശിവയോട് ചോദിച്ചു. അത് ഞാനാണോ പറയേണ്ടത്? യുവമാരല്ലേ നമ്മളോട് ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞ യുവമാരല്ലേ? അപ്പൊ ഒരു വഴി ഇവർ തന്നെ കണ്ടെത്തട്ടെ, ശിവ ഒഴിഞ്ഞ മട്ടിൽ പറഞ്ഞു. തന്നോടാരാ റൂം മാറി കയറാൻ പറഞ്ഞു? അതുകൊണ്ടല്ലേ ഈ പെണ്ണിനിപ്പോ ഈ അവസ്ഥ വന്ന്? ശിവന്റെ വർത്തമാനം ഇഷ്ടപ്പെടാവുന്ന ടോണി പ്രതികരിച്ചു. നിങ്ങളല്ലേടാ കോപ്പെ പറഞ്ഞ് മുകളിൽ ആ പെണ്ണ് മാത്രമേ ഉണ്ടാവൂന്ന്. അതുകൊണ്ടല്ലേ ശബ്ദം കേട്ട് റൂമിൽ ഞാൻ കയറിയത്. എന്നിട്ട് കുറ്റം മുഴുവൻ എനിക്കോ? ടോണിക്ക് തിരിച്ച് അങ്ങോട്ടേക്ക് ശിവൻ മറുപടി നൽകി. ഡാ നിന്നെ ഒന്ന് നിർത്തുന്നുണ്ടോ? വീണ്ടും ടോണി ശിവയോട് തർക്കിക്കാൻ പോകുന്ന കണ്ട രാഹുൽ പ്രതികരിച്ചു.
സോറി ശിവ, തെറ്റുപറ്റി. ഇപ്പം ഈ കുട്ടിയെ സംരക്ഷിക്കാൻ ഞങ്ങൾക്കാവില്ല. മറ്റൊന്നും കൊണ്ടല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു കുടുംബമുണ്ട്. പറയുന്നതുകൊണ്ട് വിഷമം തോന്നരുത്. ഇപ്പം എല്ലാവരുടെയും മുമ്പിൽ ഈ കുട്ടിയുടെ മുറിയിൽ നിന്നും പിടിച്ച തന്നെയാണ്. ആ സ്ഥിതിക്ക് ഞങ്ങളിൽ ആരെങ്കിലും കൂടെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നാളെ ഈ കുട്ടിക്ക് വരാൻ പോകുന്ന പേരെന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ. രാഹുൽ സൗമ്യമായി തന്നെ ശിവയോട് സംസാരിച്ചു. അപ്പോൾ ഞാനിവളെ കൊണ്ടുപോകണം, അതാണ് താൻ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. ഞാനിവളെ എവിടേക്കാണ് കൊണ്ടുപോകേണ്ടത്? ഞാനെവിടെയാണ് നിൽക്കുന്നതെങ്കിലും നിങ്ങൾക്കറിയോ? ഞാൻ എങ്ങനെയുള്ളവനാണെന്ന് നിങ്ങൾക്കറിയോ? എന്ത് ധൈര്യത്തിലാ ഒരു പെണ്ണിനെ എൻ്റെ കൂടെ ഒറ്റയ്ക്ക് പറഞ്ഞേക്കുന്നത്? എനിക്ക് നിങ്ങളുടെ കൂടെ വന്നാൽ മതി. ശിവ പറയുന്നതിനിടയിൽ പുറകിൽ നിന്നുള്ള ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. വൈഷ്ണവി. ശിവയുടെയും കൂട്ടരുടെയും സംസാരം കേട്ട് നിൽപ്പാണ് പ്രവീൺ. വൈഷ്ണവിയെയും കൊണ്ട് ഇറങ്ങിയതിന്റെ പുറകെ അവനും ഉണ്ടായിരുന്നു. പ്രവീണേട്ടൻ? ആ വൈഷ്ണവി, ഞാൻ തന്നെയാ. അങ്ങനെ നിന്നെ തനിച്ചു വിടാൻ പറ്റുമോ? നീ എവിടെയെങ്കിലും പോയാൽ പിന്നെ എനിക്കാരുണ്ട്? വല്ലാത്തൊരു ഭാഗത്തോട് അവളെ ഒഴിഞ്ഞു നോക്കി അവൻ പറഞ്ഞു. അവന്റെ നോട്ട് അവളിൽ അറപ്പുളവാക്കി. എന്താണ് നിനക്കിത്ര പുച്ഛം? ഇവനെ പോലെയുള്ള തെരുവുകൊണ്ടുള്ള റൂമിലേക്ക് വിളിച്ചു കയറ്റാമെങ്കിൽ നമ്മുടെ കൂടെ വരാനാണ് നിനക്കിത്ര മടി? ഇവനെ പോലെ പാതിക്ക് ഇട്ടേച്ച് പോവില്ല. അങ്ങോളം നിന്റെ ആവശ്യം തീരും വരെ ഞങ്ങൾ ഉണ്ടാവും, അല്ലേ രഞ്ജിയേട്ടാ? പിന്നല്ലാതെ. അയാൾ കുറെ നാളുകൾക്ക് ശേഷം വേട്ടയാടി നേടിയ ജീവിയെ നോക്കി ആസ്വദിക്കുന്ന പോലെ വൈഷ്ണവിയെ നോക്കി നിന്നു. മറന്നുപോയോ രഞ്ജിയേട്ടനെ? അയാൾ വല്ലാത്തൊരു ഭാവത്തോട് അവളോട് ചോദിച്ചു. അവളുടെ നിൽപ്പും പരിഭ്രമം നിറഞ്ഞ മുഖവും കാണുമ്പോൾ വന്നവരവൾക്ക് എത്രമാത്രം പേടിയുള്ളവരാണെന്ന് ശിവനും മറ്റുള്ളവർക്കും മനസ്സിലായി. അവർ തമ്മിലുള്ള സംസാരം കേൾക്കാൻ സാധിക്കുന്നില്ലെങ്കിലും രണ്ടുപേരുടെയും നോട്ട് അവളോടുള്ള സമീപനവും അത്ര ശരിയല്ലെന്ന് ശിവനെ പോലെ രാഹുലിനും കൂട്ടർക്കും മനസ്സിലായി. അവളുടെ കണ്ണുകളിൽ കാണുന്ന അപേക്ഷ മാത്രമാണ്. പിന്നെയൊന്നും നോക്കിയില്ല. ശിവ അവളുടെ അടുത്തേക്ക് പോയി. രഞ്ജിയേട്ടാ, ഇവനാണ് ആള്. അടുത്തേക്ക് വന്ന ശിവയെ ചൂണ്ടിക്കാട്ടി പ്രവീൺ പറഞ്ഞു. എന്തായാലും നിന്റെ സെലക്ഷൻ കൊള്ളാടി മോളെ. എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, എനിക്കില്ലാത്ത എന്ത് ആണിടി ഇവനുള്ളത്? ഇവനെപ്പോലെ രാത്രിക്കലല്ലോ നിന്നെ ഞാൻ ക്ഷണിച്ചത് എൻ്റെ ജീവിതത്തിലേക്കല്ലേ? അല്ലടി മോളെ. ദേഷ്യം കൊണ്ട് അയാൾ അവിടെ മുടിക്കുത്തിന് പിടിച്ചു വലിച്ചു. പ്രതീക്ഷിക്കാതുണ്ടായ നീക്കമായതുകൊണ്ട് ശിവയ്ക്കും തടുക്കാൻ കഴിഞ്ഞില്ല. ആ അമ്മേ, വീട്ട് എനിക്ക് വേദനിക്കുന്നു. മുടിക്കുത്തിന് പിടിച്ച കൈ വിടുവിക്കാൻ അവൾ ശ്രമിച്ചെങ്കിലും നടന്നില്ല. വേദന കൊണ്ട് അവൾ പുളഞ്ഞു. വിടാ! ശിവ അലറി. നിനക്ക് നാവുണ്ടായിരുന്നു, ഞാൻ കരുതി നീ ഒരു പൊട്ടനായിരിക്കുമെന്ന്. രഞ്ജി പരിഹാസത്തോടെ ശിവയെ നോക്കി. ഞാൻ പൊട്ടനാണോ ഊമയാണോന്നൊക്കെ പറയാം, നീ അവിടെ ദേഹത്തുനിന്ന് കൈയെടുക്ക്, ഇല്ലെങ്കിൽ. രഞ്ജി പറയൽ അവന്റെ മുഖത്ത് അടി വീഴൽ ഒരുമിച്ചായിരുന്നു. തനിയെ അവന്റെ കൈ മുടിക്കുത്തിൽ നിന്ന് ഉയർന്നു വീണു.
ഞാൻ രഞ്ജി ശിവയെ തിരിച്ചടിക്കാൻ നോക്കി. എന്നാൽ ആ ശ്രമം ശിവൻ മാറിയതോടെ വിഫലമായി. അതോടൊപ്പം ശിവ വീണ്ടും ഒന്നുകൂടി രഞ്ജിയുടെ മുഖത്ത് കൊടുത്തു. ഡാ, ഇവനെയും കൊണ്ട് ഇവിടുന്ന് ഇപ്പൊ പോയിക്കോണം, ഇല്ലെങ്കിൽ ശിവയുടെ മറ്റൊരു മുഖം നീ ഇവനും കാണും. ശിവ താക്കിയതുപോലെ പ്രവീണിനോട് പറഞ്ഞു. ശിവയുടെ ദേഷ്യവും ആൾബലവുമെല്ലാം തങ്ങൾക്കെതിരാണ്. എതിർത്ത് തോൽപ്പിക്കാൻ കഴിയില്ല. അവസരം വരും. പിന്നെയൊന്നും നോക്കിയില്ല. പൊരുതാൻ നിൽക്കുന്ന രഞ്ജിയെയും പിടിച്ചു വലിച്ച് പ്രവീൺ പുറത്തേക്ക് പോയി. അവർ പോയി. പേടിച്ച് ചുരുണ്ടുകൂടിയിരിക്കുന്നവളുടെ അടുത്ത് പോയി ജിത്തു പറഞ്ഞു. എനിക്ക് പേടിയാ, അവൾ കൊച്ചുകുട്ടികളെ പോലെ പറഞ്ഞു. ഞങ്ങളില്ലേ, താവാ എഴുന്നേൽക്ക്, നേരെ ഒരുപാടായി, വീട്ടിലേക്ക് പോവാം. ജിത്തു ഒരു അനിയത്തിയോടുന്ന പോലെ അവളോട് പെരുമാറി. രാവിലെ ഞങ്ങൾ പോവാ, ഇവളൊറ്റക്കായി പോകാൻ കഴിയില്ലല്ലോ. കണ്ടില്ലേ, ആരുമില്ലാന്ന് തോന്നിയ ചെന്നായ്ക്കൾ കൂട്ടത്തോടെ ഓടി വരും. ജിത്തു എവിടേക്കാ? നീ നിൽക്കുന്നിടത്തേക്ക് തന്നെ. അതിനേക്കാൾ സുരക്ഷിതമായ സ്ഥലം ഈ രാത്രി ഇവൾക്ക് വേറെ എവിടെയും കിട്ടില്ല. ഇതുവരെ ഇല്ലാത്ത ജിത്തുവിന്റെ സംസാരത്തിലെ മാറ്റം ശിവ നോക്കിക്കാണുകയായിരുന്നു. വീട് ദാ അവിടെ എങ്ങനെ ഞാൻ തന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്? എനിക്ക് പ്രശ്നമില്ല, എവിടെയാണെങ്കിലും. തൊഴുത്തിൽ വേണമെങ്കിൽ ഞാൻ കിടന്നോളാം. അവളുടെ വാക്കുകൾക്ക് മുമ്പിൽ പിന്നെ ശിവയ്ക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ശിവ സോറി, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ കരുതിയില്ല. രാഹുൽ ക്ഷമാപൂർവ്വം പറഞ്ഞു. എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി, നമ്പർ കയ്യിലുണ്ടല്ലോ. ആവശ്യം വരുമ്പോഴല്ലേ. ശിവ പോ, പെങ്ങളെ വാ. ജിത്തു കടുപ്പിച്ചൊരു നോട്ടം രാഹുലിനെയും കൂട്ടരെയും നോയിക്കൊണ്ട് ശിവയെയും തളർന്നു നിൽക്കുന്ന വൈഷ്ണവിയുടെയും കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. ഇനി എന്ത് എങ്ങനെയൊന്നും അറിയാതെ അവർ മൂന്നുപേരും നടന്നകലെന്ന് രാഹുൽ നോക്കി നിന്നു. ഏത് നേരത്താണാവോ തനിക്ക് ഈ ചിന്ത തലയിൽ പൊട്ടിമുളച്ച്. ഞാനൊരു കാരണക്കാരിയാണല്ലോ ആ പാമ്പെണ്ണിനെ വേദനിപ്പിക്കാൻ. അവളുടെ ജീവിതം ഇനി എന്താകുമോ? ഇവരുടെ കയ്യിൽ അവളുടെ ജീവിതം സുരക്ഷിതമായിരിക്കുമോ? നിവർത്തിയില്ലാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ തന്നെ പോലൊരു പെണ്ണിനെ കളയാൻ ആർക്കെങ്കിലും തോന്നുമോ? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.